ബുംറയ്ക്ക് പകരം ആകാശ് ദീപോ? നാലാം ടെസ്റ്റിനുള്ള ടീമിൽ ആകാശ് ദീപിനെ ഉൾപ്പെടുത്തുമ്പോൾ എല്ലാവർക്കും അത്ഭുതമായിരുന്നു. എയറിൽ കയറ്റാൻ വേണ്ടി ചുമ്മാ ചെക്കനെ ഗ്രൗണ്ടിലിറക്കുവാണോ? കിട്ടി. പറഞ്ഞവർക്കൊക്കെ നല്ല കിടിലം മറുപടി കിട്ടി. എന്തൊരരങ്ങേറ്റം, എന്തൊരാക്രമണം! അരങ്ങേറ്റക്കാരന്റെ പരിഭ്രമമില്ലാത്തവൻ ആകാശ് ദീപ്. ഇംഗ്ലണ്ടിന് വേണ്ടി അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ച 3 പേരെ തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ വീഴ്ത്തി ആകാശ് ദീപിന്റെ തുടക്കം. റാഞ്ചിയിലെ നാലാം ടെസ്റ്റിൽ മൂന്ന് വിക്കറ്റുകളും നേടി അതിമനോഹരമായ തുടക്കം. ഇവിടെ എത്താൻ നിങ്ങൾ ഒരുപാട് കഠിനമായി പരിശ്രമിച്ചു. ഇത് നിങ്ങളുടെ സ്വപ്നമാണ്. ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഞങ്ങളും നിങ്ങളോടൊപ്പമുണ്ട്. ആകാശിന് ടെസ്റ്റ് ക്യാപ്പ് നൽകിക്കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് കോച്ച് രാഹുൽ ദ്രാവിഡ് പറഞ്ഞ വാക്കുകളാണിത്. ഒരമ്മയും മകനും ചേർന്ന് പിന്നിട്ട യാതന നിറഞ്ഞ വഴികൾ. ഒടുവിൽ റാഞ്ചിയിലെ മൈതാനത്ത് ആ വഴികൾ എത്തി നിൽക്കുമ്പോൾ ആകാശിനെ സംബന്ധിച്ച് അത് സ്വപ്ന സാക്ഷാത്കാരമാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളുടെ കാറ്റ് ആഞ്ഞു വീശിയപ്പോഴും ആകാശിന്റെ അമ്മയ്ക്ക് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: മകനെ ക്രിക്കറ്റ് കളിക്കാരനാക്കുക, അവന്റെ ആ സ്വപ്നത്തിന് വെള്ളവും വളവും നൽകുക. രാഹുൽ ദ്രാവിഡിൽ നിന്നും ടെസ്റ്റ് ക്യാപ്പ് ഏറ്റുവാങ്ങുമ്പോൾ അമ്മ ലധുമാദേവിയുടെ കണ്ണുകളും ഈറനണിഞ്ഞു. ബീഹാറിലെ ബദ്ദി സംസ്ഥാനം സ്വദേശിയായ ആകാശിന്റെ അച്ഛൻ കായിക അധ്യാപകനായിരുന്നു. മകൻ സർക്കാർ ജോലി സമ്പാദിക്കണമെന്നായിരുന്നു ആ പിതാവ് ആഗ്രഹിച്ചത്. അതിനാൽ തന്നെ ആകാശിന്റെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾ ചെറുപ്പം മുതലേ വിലക്കപ്പെട്ടു. എന്നാൽ അമ്മ ഭർത്താവ് അറിയാതെ മകനെ പിന്തുണച്ചു, സഹായിച്ചു. ക്രിക്കറ്റ് കളിക്കാൻ പിതാവ് അറിയാതെ അയച്ചു. ആകാശ് ദീപിന് 2015 തന്റെ അച്ഛനെ നഷ്ടപ്പെട്ടിരുന്നു. 6 മാസത്തിനു ശേഷം സഹോദരനെയും നഷ്ടപ്പെട്ടു. കുടുംബത്തിന്റെ സംരക്ഷണം സ്വയം ഏറ്റെടുത്ത ആകാശിന്റെ അമ്മ ആകാശിന് ക്രിക്കറ്റ് കരിയറിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായി കൊൽക്കത്തയിലേക്ക് അയച്ചു. കൊൽക്കത്തയിലെ പ്രാദേശിക ക്ലബ്ബുകൾക്കായി മികവോടെ കളിച്ച ആകാശിനെ തേടി ഒടുവിൽ ബംഗാൾ ടീമിലേക്കുള്ള വിളിയെത്തി. കരിയറിലെ നിർണായക വഴിത്തിരിവായിരുന്നു അത്. രഞ്ജി ട്രോഫിയിൽ ബംഗാളിനു വേണ്ടി അദ്ദേഹം കളിക്കുകയും ശ്രദ്ധേയമായ പ്രകടനം നടത്തുകയും ചെയ്തു. തുടർന്ന് IPL royal Challengers Bangalore ടീമിന്റെ നെറ്റ് ബൗളർമാരുടെ സംഘത്തിലും ആകാശ് ഇടം പിടിച്ചു. നെറ്റ്സിലെ മിന്നുന്ന പ്രകടനം താരത്തെ വൈകാതെ RCB playing 11-ലും എത്തിക്കുകയായിരുന്നു. മുൻ RCB ക്യാപ്റ്റനായ വിരാട് കോഹ്ലിയാണ് ആകാശിന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ് ടീമിലേക്ക് കൊണ്ടുവരുന്നതിൽ മുൻകൈയെടുത്തത്. കഴിഞ്ഞ മാസം ഇംഗ്ലണ്ട് എ ടീമിനെതിരെ 12 വിക്കറ്റുകൾ വീഴ്ത്തിയ ആ പ്രകടനമാണ് ഇന്ത്യൻ ടീമിലേക്ക് ഈ 27 വയസ്സുകാരന് വഴി തുറന്നത്. ബുംറയുടെ പകരക്കാരനായി പ്ലേയിങ് 11-ൽ അരങ്ങേറ്റം തന്നെ ഗംഭീരമാക്കിയുള്ള പ്രകടനവും പിന്നാലെ. എല്ലാ പ്രതിസന്ധികളും ഇച്ഛാശക്തി കൊണ്ട് തരണം ചെയ്ത് ആകാശ് രാജ്യത്തിന്റെ താരമാവുകയാണ്. അതും അരങ്ങേറ്റത്തിൽ തന്നെ ഇംഗ്ലണ്ടിന്റെ 3 മുൻനിര വിക്കറ്റുകൾ പിഴുതുകൊണ്ട്.